Siddharth ഇന്റെ വധവുമായി ബന്ധപ്പെട്ടിട്ട് ഇത് pookode veterinary college ഇൽ siddharth ഇന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വിവാദങ്ങളാണ് നടന്നു വന്നത്. നമുക്കെല്ലാം അറിയാം, അത് വളരെ ചർച്ചയായതാണ്. ഇപ്പോഴും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റു പല വിഷയങ്ങളും വന്നെങ്കിലും ഇത് അണയാത്ത ഒരു കനലായി നീറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതേ ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കണു, മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളെ, അത് ഒന്നാം വർഷ വിദ്യാർത്ഥികളെ, ഇതിൽ പങ്കെടുത്തിട്ടുള്ള വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തിരുന്നു കോളേജ്. അങ്ങനെ സസ്പെൻഡ് ചെയ്തിരുന്നുള്ള ആ നടപടി അവിടുത്തെ വി സി ഇടപെട്ട് റദ്ദാക്കിയിരിക്കുന്നു. അവരെ ആ സസ്പെൻഷൻ റദ്ദാക്കിയിട്ട് കോളേജിലേക്ക് വരാൻ പറഞ്ഞു. ഇതിന്റെ കാരണമായിട്ട് പറയുന്നത് അതിൻ്റെ ഇടയിൽ ഒരു ഒരു വിദ്യാർത്ഥി ഒരു നേതാവിൻ്റെ മകനാണത്രേ. ഒരു നേതാവിൻ്റെ മകനായതുകൊണ്ട് പിന്നെ ബാക്കിയുള്ളവരെ കൂടി, ഒരാളെ മാത്രം എടുക്കുമ്പോൾ പ്രശ്നമാണല്ലോ, അപ്പോൾ മറ്റുള്ളവരെ കൂടി മുപ്പത്തിമൂന്ന് പേരുടെ ആ സസ്പെൻഷൻ പിൻവലിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അതിനവർ പറയുന്ന ന്യായം ഇവർ കുറ്റ കുറ്റവാളികളല്ല, കുറ്റ പ്രതികളല്ല, ഇവർ നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നൊക്കെയാണ്. അതായത് വലിയ കുറ്റങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത്. നമ്മൾ ഇതിൻ്റെ നാൾവഴി പരിശോധിക്കുമ്പോൾ siddharth ഇൻ്റെ അപ്പനും അമ്മയും അവരുടെ രക്ഷിതാക്കളെല്ലാം മുഖ്യമന്ത്രിയെ കണ്ട് ഇത് കേരള പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നും ഈ അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കണമെന്നും പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. അങ്ങനെ സി ബി ഐ അന്വേഷിക്കണം എന്ന് പറഞ്ഞ് അവർ ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതിന് മുമ്പ്, താഴെ എത്തുന്നതിന്, ബിൽഡിങ്ങിന്റെ താഴെ എത്തുന്നതിന് മുമ്പ് ഫ്ലാഷ് ന്യൂസുകൾ ടി വി ചാനലുകളിൽ ഫ്ലാഷ് ന്യൂസ് വന്നു, സി ബി ഐ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അത്രയും ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ നീങ്ങിയത്. ഈ siddharth ഇന്റെ അമ്മാവൻ പറയുന്നത് വീട്ടിലെത്തുന്നതിന് മുമ്പ് മറ്റ് നോട്ടിഫിക്കേഷൻ വന്നു എന്നാണ്, സി ബി ഐ അന്വേഷിക്കുന്നുള്ള നോട്ടിഫിക്കേഷൻ, ഗസറ്റ് നോട്ടിഫിക്കേഷൻ വന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അതിനുശേഷം ഇത്രയും കാലമായിട്ട് ഇപ്പൊ എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞു, ഒരു പേപ്പർ അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയിട്ടില്ല. സി ബി ഐക്ക് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് ലഭിച്ചിട്ടില്ല എന്നും അറിയുന്നുണ്ട്. ഏതായാലും ആ ഉത്തരവിട്ടു എന്ന് ന്യൂസ് വന്ന് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഒരു ഇഞ്ച് അനങ്ങിയിട്ടില്ല. ഈ കേസിന്റെ തുടക്കം മുതൽ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തേച്ച് മാച്ച് കളയാൻ വേണ്ടി പരമാവധി നോക്കിയിരുന്നു. കാരണം ഒന്നാമത് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് sfi ആണ്. sfi ഐയെ നിലനിർത്തേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുണ്ട്. കാരണം ഇപ്പോൾ ആകെയുള്ള പിടിവള്ളി sfi ആണ്. ഗവർണറെ കരിങ്കൊടി കാണിക്കാനായാലും ഗവർണറെ തടയാൻ വേണ്ടിയിട്ടായാലും മറ്റെന്ത് കാര്യങ്ങൾ ചെയ്യാനും സമരം നടത്താനും ഒക്കെ വിഷയങ്ങൾ വഴിതിരിച്ചു വിടാൻ ഇപ്പോൾ sfi മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ sfi ഐയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം പിണറായി ഏറ്റെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അവരവരെ വഴിക്ക് പോകും, അതോടുകൂടി ഇവർ വഴിയാധാരമാകും. ഇതാണ് ഉണ്ടാകുക. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സംരക്ഷണം നടത്തുന്നതെന്ന് പറയുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞപ്പോൾ തന്നെ siddharth ഇന്റെ വീട്ടുകാർ അവർ ഗവർണർക്ക് ബന്ധപ്പെട്ട് ഗവർണർക്ക് പരാതി കൊടുക്കുകയും അങ്ങനെ ഗവർണർ ഇടപെട്ടിട്ട് ഇങ്ങനെ മുപ്പത്തിമൂന്ന് പേരുടെ സസ്പെൻഷൻ പിൻവലിച്ച വി സിയുടെ നടപടി റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വി സി എടുത്തിട്ടുള്ള സസ്പെൻഷൻ നടപടി റദ്ദാക്കി, പൂർണ്ണമായി റദ്ദാക്കി. ഇപ്പോൾ സസ്പെൻഷൻ നിലനിൽക്കുന്നുണ്ട്. ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള സകല ശ്രമവും നടക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ siddharth ഇന്റെ മരണം സംഭവിച്ചതിന് ശേഷം ആ siddharth ഇനെ അഴിച്ചിറക്കി എന്ന് പറയുന്ന ആ ഭാഗത്തുള്ള തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും അവശേഷിപ്പിക്കാതെ ഒരു കാലവിളംബം വരുത്തിയത്. അത്തരത്തിൽ തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് പിന്നീട് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ സി ബി ഐ അന്വേഷണം ഇനി അന്വേഷിച്ചാലും കുഴപ്പമില്ല എന്ന് ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവും. ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഈ സസ്പെൻഷൻ സസ്പെൻഷനിലാകപ്പെട്ട മുപ്പത്തിയൊന്ന് പേരുടെയും സസ്പെൻഷൻ പിൻവലിച്ചത്, വി സി ഇടപെട്ട് പിൻവലിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, കേസ് സി ബി ഐ അന്വേഷിക്കാൻ പോവാണ്, തുടങ്ങിയിട്ടില്ല, അന്വേഷണം പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. അവർ അന്വേഷിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഈ സസ്പെൻഷൻ പിൻവലിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിന്റെ ഒരുക്കത്തിലാണ്? അത് മാത്രമല്ല, ഇങ്ങനെ സസ്പെൻഷൻ പിൻവലിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ആന്റി റാഗിംഗ് സ്ക്വാഡ് ഉണ്ട്. ആ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് വരണം. ആ റിപ്പോർട്ട് വന്നിട്ടില്ല. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇവരൊക്കെ കുറ്റവിമുക്തരാക്കി അല്ലെങ്കിൽ ഇവരൊന്നും കുറ്റക്കാരല്ല എന്ന് റിപ്പോർട്ട് വന്നാൽ മാത്രമാണ് സസ്പെൻഷൻ പിൻവലിക്കാൻ പറ്റുന്നത്. എന്നാൽ ആ റിപ്പോർട്ടൊക്കെ വരുന്നതിന് മുമ്പ് ഇത്ര തിടുക്കപ്പെട്ട് അവരുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വി സിയോട് പറഞ്ഞത് ആരാണ്? ഒന്നാം വർഷ വിദ്യാർത്ഥികളായിട്ടുള്ളവരും sfi അല്ല എന്നുള്ള കാരണത്താൽ, അല്ലെങ്കിൽ sfi പറയുന്നത് അതേപടി അനുസരിക്കുന്നില്ല എന്നുള്ള കാരണത്താൽ siddharth ഇനെ ആക്രമിക്കാൻ കൂടെ ഉണ്ടായിരുന്നുവെന്ന് മൊഴികളുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആരൊക്കെയാണ് പ്രതികൾ, ആരൊക്കെയാണ് ഇതിൽ പങ്കാളിത്തമുള്ളവർ എന്ന് റിപ്പോർട്ട് കൂടി വരണ്ടേ, അന്വേഷിച്ച് അന്വേഷിച്ച് പുറത്തു വരണ്ടേ? അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് ഇവരൊന്നും കുറ്റക്കാരല്ല, പ്രതികളല്ല എന്ന് വി സി എങ്ങനെ തീരുമാനിച്ചേ? വി സി എന്തെങ്കിലും അന്വേഷണം നടത്തിയിരുന്നെന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ അന്വേഷണം അട്ടിമറിക്കപ്പെടുമെന്ന് തുടക്കം മുതൽ നമ്മൾ പറയുന്നുണ്ട്. siddharth ഇന് നീതി കിട്ടുമെന്നോ മരണത്തിൽ siddharth ഇന്റെ മരണത്തിൽ പ്രതികളായവർ ശിക്ഷിക്കപ്പെടുമെന്നോ ആരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. മറിച്ച് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് മറിച്ചൊരു അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. ഒരു ജീവൻ എന്ന് പറയുന്നത് വിലപ്പെട്ടതാണ്. എൻ്റെ ആയാലും നിങ്ങളുടെ ആയാലും ജീവിതം വിലപ്പെട്ടതാണ്, ജീവനും വിലപ്പെട്ടതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇനി ഒരു ജീവിതമില്ല ഇവിടെ. ഈ ഭൂമിയിലെ ആകെ ഒരേ ഒരു ജീവിതമാണ് നമുക്കുള്ളത്. ആ ജീവിതത്തെയാണ് തച്ചുടച്ച് കളഞ്ഞത്. എറണാകുളം വരെ എത്തിയ ഒരു വ്യക്തി, തിരുവനന്തപുരത്തേക്ക് പോകാൻ വയനാട്ടിൽ നിന്ന് എറണാകുളത്തെത്തിയ ഒരു വിദ്യാർത്ഥി, നീ ഇങ്ങോട്ട് തിരിച്ചു വാ എന്ന് പറയുമ്പോൾ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ നടപടികൾ, നിലപാടുകൾ, sfi ഐയുടെ നിലപാടുകളും നടപടികളും ഏതൊക്കെ വിധത്തിലായിരിക്കും എന്ന് മാത്രം ആലോചിച്ചാൽ മതി. അതുകൊണ്ടാണ് siddharth തിരിച്ചു വന്നത്. അതുകൊണ്ടാണ് അവന് മരണപ്പെടേണ്ടി വന്നത്. അവനെ വളരെ ക്രൂരമായി ഭേദ്യം ചെയ്ത് മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് പീഡിപ്പിച്ച് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ എഴുന്നേറ്റക്കാൻ നിവൃത്തിയില്ലാതെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നാണ് പറയുന്നത്. കാര്യം എഴുന്നേറ്റ് തൂങ്ങാനുള്ള ശേഷിയൊന്നുമില്ല. അപ്പോൾ ഉള്ളിൽ നിന്ന് കെട്ടിത്തൂക്കിയ ശേഷം പുറത്തു നിന്ന് ചവിട്ടി തുറന്നതാണ് എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ പല രീതിയിലും സംസാരമുണ്ട്. പക്ഷെ എന്തായിരുന്നാലും ഇവിടെ ഈ കേസ് അട്ടിമറിക്കപ്പെടുന്നു എന്ന കാര്യത്തിലാണ് എൻ്റെ ഒരു ഭാഗം.